ഹലോ, ഇന്ന് ഞങ്ങൾ പത്മനാഭ ക്ഷേത്രത്തിലേക്ക് പോവാട്ടോ. കൊല്ലത്ത് നിന്നും പത്മനാഭ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളാണ് കാണുന്നത്. അപ്പോൾ ട്രെയിൻ ലേറ്റ് ആയിട്ട് ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇറങ്ങിയത്. ഇതെൻ്റെ ഫ്രണ്ട് ആതിര കേട്ടോ. ഇവളുടെ സ്ഥലം മലപ്പുറമാണ്. അപ്പോൾ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. അവിടെ നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അവൾ കുറേ ആയിട്ട് പറയുന്നു, ചേച്ചി നമുക്ക് പത്മനാഭ ക്ഷേത്രത്തിലേക്ക് പോകാം പോകാം പോകാമെന്ന്. അങ്ങനെ എനിക്ക് ലീവ് സെറ്റായി, അവൾക്കും ഒക്കെ ആയി വന്നപ്പോഴത്തേക്കും ഞങ്ങളങ്ങ് തീരുമാനിച്ചിട്ട് ഒരു വർഷമായിട്ട് പോകണമെന്ന് വിചാരിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ കാത്ത് നിൽക്കുകയാണ്. ആറ് മണിക്ക് എത്തേണ്ട ട്രെയിൻ ആറര കഴിഞ്ഞു കേട്ടോ എത്തിയപ്പോൾ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി. ഇവളെൻ്റെ കൂടെ എറണാകുളത്ത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം വർക്ക് ചെയ്ത ഓഫീസിൽ എൻ്റെ കൊളീഗായിരുന്നു. അവിടുന്ന് കിട്ടിയൊരു ബെസ്റ്റ് നല്ലൊരു ഫ്രണ്ടാട്ടോ ഇവളെനിക്ക്. ഇവളെ പോലെ തന്നെ രണ്ടു മൂന്ന് പേരും കൂടിയുണ്ട്. അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രം സെൻട്രൽ തമ്പാനൂർ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ ഇടയ്ക്ക് വരാറുണ്ട്, യൂണിവേഴ്സിറ്റിക്ക് പോകാനായിട്ട് വരാറുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി നടന്നു. പിന്നെ ഇവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് പോകാനാണ് പ്ലാൻ. നടക്കാൻ കുറച്ചുണ്ട് അവിടുന്ന്, അതുകൊണ്ട് നമ്മൾ ഓട്ടോ പിടിച്ചു കേട്ടോ. അപ്പം ഞങ്ങളുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു അന്ന് ഓക്കെ ആയത്. അപ്പം ചെന്നപ്പോൾ അവൾ ചെല്ലുന്നതിന് മുമ്പേ എന്നോട് പറയുന്നുണ്ട്, നമുക്ക് ചേച്ചി നമുക്ക് മുല്ലപ്പൂ വാങ്ങണം മുല്ലപ്പൂ വാങ്ങണം, റീൽസൊക്കെ എടുക്കണം എന്നൊക്കെ. അങ്ങനെ മുല്ലപ്പൂ വാങ്ങാനായിട്ട് കടയിലൊക്കെ പോയതാട്ടോ. ആദ്യം പോയി കടയിൽ നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അപ്പുറത്തെ കടയിലേക്ക് വന്ന്. അമ്പലം നിറയെ നോർത്ത് ഇന്ത്യൻസും അബ്രോഡിൽ നിന്നൊക്കെ വന്ന കുറേ ആൾക്കാരാണ് കേട്ടോ. ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ തന്നെ. ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കാണാനായിട്ട് വരുന്നത്, പത്മനാഭൻ്റെ മണ്ണിൽ വരുന്നത്. അങ്ങനെ ഞങ്ങളവിടുന്ന് പൂവൊക്കെ വാങ്ങി കേട്ടോ. ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അവൾക്ക് വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അവൾ പൂ വാങ്ങി. പൂവിൻ്റെ റീൽസും ഞങ്ങൾ റീൽസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്, ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പം ഏകദേശം എട്ടര ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആറരയ്ക്ക് ട്രെയിൻ കയറി ഏഴ് അമ്പതൊക്കെ ആയപ്പോഴത്തേക്കും എത്തി. പിന്നെ നമ്മൾ ഈ പൂവൊക്കെ വാങ്ങി പതുക്കെ അവിടെ ക്ലോക്ക് റൂമിൽ നമുക്ക് എല്ലാം കൊടുക്കണമായിരുന്നല്ലോ. അവിടെ നമുക്ക് ബാഗൊന്നും കയറ്റാൻ പറ്റില്ലല്ലോ. പിന്നെ ഞങ്ങൾ സാരി ഉടുത്തത് കൊണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ നേരെ ക്ലോക്ക് റൂം നോക്കി പോവാട്ടോ. കൂടെ എൻ്റെ വേറൊരു ഫ്രണ്ടും കൂടെ ട്രിവാൻഡ്രത്ത് നിന്ന് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്, ഹർഷ. പുള്ളിക്കാരി എൻ്റെ കൊളീഗാണ്, ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് എൻ്റെ കൊളീഗായിരുന്നു. അങ്ങനെ അവളും ജോയിൻ ചെയ്ത് ഞങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം തൊഴുതിട്ട് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ എട്ടരയ്ക്ക് കയറി ഞങ്ങൾ ഇറങ്ങുന്നത് പതിനൊന്നരയ്ക്കാണ്. അത്രയും നേരം ക്യൂ നിന്ന് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ആ ക്ലിപ്പൊന്നും കിട്ടില്ല, നമ്മൾ ഫോണെല്ലാം അവിടെ വെച്ചിട്ടല്ലേ കയറുന്നത്. ഇതാണ് ഹർഷ. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ അവിടെ ഒരു അടുത്തൊരു ഹോട്ടലിൽ കയറിട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ഒരു അടി നീങ്ങത്തില്ലെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. പതിനൊന്നര പന്ത്രണ്ട് മണിയായി അവിടെ നമ്മൾ കഴിക്കാനായിട്ട് കയറുമ്പോഴത്തേക്കും. അത്രയ്ക്ക് തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു, ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. എത്ര മണിക്കൂറാണ് നിന്നതെന്നറിയാം. ഒമ്പതര ആയപ്പോൾ ഇടയ്ക്കെന്തോ അമ്പലം അടയ്ക്കുകയും ചെയ്തു. എന്നിട്ട് പിന്നെ ശിവേലിയൊക്കെ കഴിഞ്ഞാണ് തുറന്നത്. പിന്നെ ഞങ്ങളവിടെ ഇരിപ്പായി. അങ്ങനെ മസാല ദോശ കഴിച്ചു. അവൾക്കത്ര മസാല ദോശ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ നമ്മളിവിടുത്തെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടല്ലോ, അതുകൊണ്ട്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു എന്ന് പറയാം. എന്നിട്ട് നേരെ വന്നത് ആറ്റുകാല് കേട്ടോ. ആറ്റുകാല് എനിക്ക് പരിചയത്തിലൊരു ചേച്ചിയുണ്ട്. ഈ ചേച്ചി എന്ന് പറയുന്നത് എനിക്ക് അത്രയും അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ നേരെ ആറ്റുകാലേക്ക് പോയി. ആറ്റുകാൽ അമ്പലം അടയ്ക്കുന്നത് പന്ത്രണ്ടരയ്ക്കാണ്. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് പന്ത്രണ്ടരയായി. അടച്ചു കാണുമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷെ പ്രസാദം മേടിക്കാൻ കയറിയപ്പോൾ ചേട്ടൻ പറഞ്ഞ് അടച്ചിട്ടില്ല, ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കണ്ടു തൊഴുത് കഴിഞ്ഞപ്പോഴത്തേക്കും അടച്ചു കേട്ടോ. അങ്ങനെ പ്രസാദമൊക്കെ വാങ്ങി നമ്മളവിടെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ പ്രസാദം മേടിക്കാൻ ചെന്നപ്പോൾ കടയിൽ ചേട്ടനാണ് പറഞ്ഞത് പെട്ടെന്ന് ഓടിച്ചെല്ലുന്നു. പക്ഷേ ആ ചേട്ടൻ പറഞ്ഞ് ഞങ്ങൾ ഓടിച്ചെന്ന് തൊഴുതുടനെ അടയ്ക്കുകയും ചെയ്തു. അപ്പോൾ ആറ്റുകാലമ്മയെ കാണാനുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ അടച്ചു കാണുമെന്ന് വെച്ചിട്ടാണ് ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇറങ്ങിയത്. പിന്നെ അവൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പ്രസാദമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉണ്ണിയപ്പവും പായസവും ഒക്കെ വാങ്ങി കേട്ടോ. ടിന്നിൽ നമുക്ക് പുറത്ത് തന്നെ പ്രസാദം എല്ലാം മേടിക്കാൻ കിട്ടും അമ്പലം അടച്ചാലും. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അകത്തുനിന്ന് ഞങ്ങൾക്ക് പ്രസാദം കിട്ടി. എന്നിട്ട് ഞാൻ പോകുന്ന വഴിക്ക് ചേച്ചിയുടെ വീട്ടിലേക്ക് ഒന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. ഞങ്ങൾക്ക് ഒന്നും എങ്ങും പറ്റി ഇറങ്ങാനോ പറ്റിയില്ല. പെട്ടെന്ന് ബസ് വന്നപ്പോൾ ഞങ്ങൾ കയറുകയും ചെയ്തു. അങ്ങനെ ചേച്ചിയുടെ വണ്ടി എടുത്തിട്ടാണ് ഞങ്ങൾ ആറ്റുകാലിൽ പോയത്. രണ്ടാം വഴിക്ക് തന്നെ ഞങ്ങൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് നേരെ വന്നു. ചേച്ചി ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി വെച്ചേക്കാണ്. ബിരിയാണി, ചിക്കൻ ഫ്രൈ, പുഡിങ്, അങ്ങനെ കുറേ. ചേച്ചിയെ പരിചയം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരിക്കലും കണ്ടുമുട്ടാൻ പോലും സാധ്യതയില്ലാത്ത രണ്ടുപേരാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ ഇരുപതിലോ എന്തോ ആണ് ചേച്ചിയെ പരിചയപ്പെടുന്നത്. എനിക്ക് ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ചേച്ചിക്ക് ചാനൽ തുടങ്ങാൻ താല്പര്യമുണ്ട് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് എനിക്കറിയുന്നൊരു ചേച്ചി വഴി കോണ്ടാക്ട് ചെയ്തതാണ്. പക്ഷേ ഭയങ്കര ബെസ്റ്റ് റിലേഷനാണ് ഞങ്ങൾ തമ്മിൽ. അത്രയും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ഞങ്ങൾ പ്രായത്തിന് ഒരുപാട് വ്യത്യാസം ഉണ്ടെങ്കിലും ഞങ്ങൾ നല്ല കമ്പനിയാണ്. അപ്പോൾ ചേച്ചി ചേച്ചിയുടെ ഹസ്ബൻഡ് ജോലി ട്രിവാൻഡ്രത്താണ്, അപ്പോൾ റെയിൽവേയിലാണ്. അപ്പോൾ ചേച്ചി ഇപ്പോൾ ട്രിവാൻഡ്രത്തുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് വ ചേച്ചിയുടെ വീട്ടിലേക്ക് വരണേന്ന്. അങ്ങനെ ചെന്നതാട്ടോ. ചേച്ചി ബിരിയാണി ഒക്കെ ഉണ്ടാക്കി വെച്ചു. എൻ്റെ അടുത്ത് പറഞ്ഞു ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെക്കുമെന്ന്. ചേച്ചിക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ചെന്ന് നല്ല ജോലിയായിരുന്നു. അങ്ങനെ അവളുമായിട്ട് ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വരുന്നത് അവൾക്കും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ബിരിയാണിയൊക്കെ കഴിച്ചു. പക്ഷെ ഞങ്ങൾ പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് എന്തോ ആണ് മസാല ദോശ കഴിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് അതിന് വേണ്ടി വയറൊന്നും ഉണ്ടായിരുന്നില്ല. പന്ത് ഒരു മണിയായപ്പോൾ വീണ്ടും ബിരിയാണി കഴിച്ചു. മൂന്ന് മണിയുടെ ട്രെയിനെ ഞങ്ങൾ പോകാൻ വെച്ചിട്ട് ഇരിക്കുന്നത് കേട്ടോ. പക്ഷെ പെട്ടെന്ന് സമയം പോയി. അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം, നമ്മുടെ വീട്ടിൽ വരാറുണ്ട്, വീട്ടുകാരുമായിട്ട് കമ്പനിയാണ്, എൻ്റെ എൻഗേജ്മെൻറ്റ് വന്നിട്ടുണ്ട്, എൻ്റെ അച്ഛനുമായിട്ടും കമ്പനിയാണ്. അന്നൊട്ടേ നല്ലപോലെ അറിയാം ചേച്ചീനെ. അപ്പോൾ ചേച്ചി അടിപൊളിയായിട്ട് എൻ്റെ ഫ്രണ്ടിനെ എന്നെ ട്രീറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ചേച്ചി പുഡിംഗ് ഒക്കെ ഉണ്ടാക്കി വെച്ച്. ഞാൻ ടേസ്റ്റ് കാരണം വീഡിയോ പോലും എടുക്കാൻ മറന്നിട്ട് ഞാൻ ഫുള്ള് കഴിച്ചു. അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, അവൾക്ക് ആസ്വദിച്ച് കഴിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പം തന്നെ രണ്ടര ആയിട്ടുണ്ടായിരുന്നു, മൂന്ന് മണിക്ക് ട്രെയിനാണ്. അപ്പം ഞാൻ വേഗം കഴിച്ചിട്ട് ഓടി വാ എന്നൊക്കെ പറഞ്ഞു. ചേച്ചി വീട്ടിലേക്കും ബിരിയാണിയൊക്കെ തന്നു വിട്ടു കേട്ടോ. ചേച്ചിയുടെ വീട് എൻ്റെ വീടിനടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടത്തേക്കും ബിരിയാണിയൊക്കെ തന്നു വിട്ടു. അതിന് ശേഷം ഞങ്ങൾ ചേച്ചിക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങിയത്. ചേച്ചി എന്നെ അവിടെ നിൽക്കാൻ കുറേ നിൽക്കി നിൽക്കി നിൽക്കുന്നു പറഞ്ഞു. പക്ഷെ നിൽക്കാൻ ഒരു നിവൃത്തിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു ഓട്ടോ ചേട്ടൻ ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടോ. കുറേ ഓട്ടോക്കാരോട് ചോദിച്ചിട്ട് ആരും തമ്പാനൂരേക്ക് കൊണ്ടാക്കുന്നില്ലായിരുന്നു. അതുമല്ല നമുക്ക് അവിടെ നിന്നൊരു പതിനഞ്ച് മിനിറ്റ് സമയമുള്ളൂ പിന്നെ ട്രെയിൻ, മൂന്ന് മണിക്കാണ് ട്രെയിൻ. അവിടെ നിന്നൊരു പതിനെട്ട് മിനിറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു എത്താൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് പെട്ടെന്ന് ടെൻഷനായി ട്രെയിൻ പോകുന്നു. ആ ട്രെയിൻ കയറിയ ഒരു മണിക്കൂറിനുള്ളിൽ ഒരു മണിക്കൂറും പതിനഞ്ച് മിനിറ്റ് ഒന്നും എടുക്കത്തുള്ളൂ കൊല്ലം എത്താം. അപ്പം ഞങ്ങൾ അത് നോക്കി കയറാമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ ആ പുള്ളി നമ്മളെ കറക്റ്റായിട്ട് എത്തിച്ചു കേട്ടോ. പുള്ളി ഭയങ്കര അടിപൊളിയായിരുന്നു. കൊണ്ടുവന്ന ആ കൗണ്ടറിൻ്റെ അടുത്താണ് ഇറക്കിയത്. നല്ല ടെൻഷനാവുന്നത്. ഞങ്ങൾ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, ദൈവമേ കിട്ടുമോ കിട്ടുമോ കിട്ടുമോ. ഞങ്ങൾ ഓടാം, ഓട്ടോ ആയിരുന്നു ഫുള്ള്. ഇതിന് ശേഷം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ ഓടി ആ കഴിച്ച ബിരിയാണി മൊത്തം ദഹിച്ചു. ഞാൻ വെച്ച് ഛർദ്ദിക്കുമെന്ന്.
അങ്ങനെ ഞങ്ങൾ ട്രെയിൻ കയറി. ഞാൻ മുകളിൽ കയറി ഇരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് മുകളിൽ കയറി ഇരിക്കാൻ കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ കയറുന്നില്ല ചേച്ചി, ഞാൻ നിൽക്കുകയാണ്. അങ്ങനെ അവൾ നിന്ന്. വർക്കല എത്തിയപ്പോൾ ഒരുപാട് പേര് ഇറങ്ങിയപ്പോൾ അവൾക്ക് ഇരിക്കാൻ പറ്റി കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ കൊല്ലം എത്തി. ഒരു നാലേകാലൊക്കെ ആയപ്പോഴത്തേക്കും നാല് ഇരുപതൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ കൊല്ലം എത്തി കേട്ടോ. കൊല്ലത്തെത്തിയപ്പോൾ നല്ല മഴ, ചെറുതായിട്ട് പെയ്യുന്നുണ്ടെങ്കിലും ഞങ്ങൾ അങ്ങ് നനഞ്ഞു. അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് അത്രയും സമയം പോകില്ല. അപ്പോൾ ഇവൾ ഏഴരയുടെ ട്രെയിനിൽ തിരിച്ചു പോകുന്നുണ്ട് വൈകിട്ട്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് എനിക്ക് ചായ കുടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു നമുക്ക് ചേച്ചി നമുക്ക് എന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിക്കാം, കോഫി എന്തെങ്കിലും കുടിക്കാമെന്ന്. പക്ഷേ അതൊന്നും അങ്ങനെ കിട്ടുന്ന ഷോപ്പ് ഞങ്ങൾ വരുന്ന വഴിക്കില്ലാത്തതുകൊണ്ട് എൻ്റെ വീടിനടുത്ത് തന്നെ ജെ എസ് എം ബേക്കറി ഉണ്ട്. അവിടെ കയറി ഞങ്ങളൊരു ഷാർജ കൊടുത്തു കേട്ടോ. അടിപൊളി ഷാർജയാണ്. അങ്ങനെ വീട്ടിലെത്തി ഒരു സമാധാനം ഫീല്. നമ്മൾ എല്ലാം നല്ല അടിപൊളിയായിട്ട് നടന്നു. അങ്ങനെ വീട്ടിൽ വന്ന് ചായ കുടിക്കുക കേട്ടോ. അവൾക്കും അമ്മ ചായ കൊടുത്തു. ഞങ്ങൾ രണ്ടുപേരുടെ ചായയൊക്കെ കുടിച്ചിരുന്നിട്ട് അവളൊരു ആറര ആയപ്പോഴത്തേക്കും എല്ലാം സെറ്റ് ചെയ്ത് ഇറങ്ങുകയാണ്. അവൾക്കുള്ള ഫുഡും ഒക്കെ അമ്മ സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ ആയിട്ട് പാക്ക് ചെയ്ത് ഇറങ്ങിയാണ്. ഏഴരയുടെ ട്രെയിനാണ് അവൾ പോകാൻ പോകുന്നത്. വിഷമമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ കുറേ നാക്കേശം കണ്ടാണ്, കുറേ നല്ല നല്ലൊരു ദിവസമായിരുന്നു മൊത്തത്തിൽ. അപ്പം അന്ന് തന്നെ അവൾ തിരിച്ചു പോകുമ്പോൾ എൻ്റെ ഒരു വിഷമം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. അപ്പോൾ അവൾ ഇനി എറണാകുളം പോയിട്ട് നേരെ മലപ്പുറം പോകും കേട്ടോ. എറണാകുളം ഒരു ദിവസം നിന്നിട്ട് അവൾക്ക് അവിടെ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ട് അവൾ പോവും. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഗുരുവായൂർ എക്സ്പ്രസ് ആയിരുന്നു കേട്ടോ. നമ്മളെ വീടിനടുത്ത് തന്നെ കരിക്കോട് തന്നെ, കൊല്ലം പോകേണ്ടി വന്നില്ല, കരിക്കോട് തന്നെ ട്രെയിൻ ഉണ്ട്. അപ്പോൾ അതിൽ പോവായിരുന്നു. പത്തേ മുക്കാലെന്തോ ആവുമായിരുന്നു അവൾ അവിടെ എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ കറക്റ്റ് ടൈം ആയപ്പോൾ തന്നെ ട്രെയിൻ എത്തി കേട്ടോ. ഇവക്കാണെങ്കിൽ ടെൻഷൻ ആയിരുന്നു, സീറ്റ് കിട്ടുമോ, ട്രെയിൻ അവിടെ നിർത്തുമോ എന്നൊക്കെ ടെൻഷനായിരുന്നു. കൊല്ലത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. പോകാൻ നേരവും ഇങ്ങനെ തന്നെയായിരുന്നു, ട്രിവാൻഡ്രം പോകാൻ നേരവും. അപ്പോൾ ഇവൾ എന്നെക്കാട്ടി ഇളയതാട്ടോ. പക്ഷെ ഞങ്ങൾ തമ്മിൽ നല്ല സിങ്കാണ്. എനിക്കങ്ങനെ ഒരു കഴിവുണ്ട്, ഇളയതായാലും മൂത്തതായാലും ഞങ്ങൾ നല്ല സിങ്കിലങ്ങ് പോകും. sree ചേച്ചി ആയാലും എന്നെക്കാട്ടി ഒരുപാട് വയസ്സിന് മൂത്തേ, പക്ഷെ ഞങ്ങൾ തമ്മിൽ നല്ല സിങ്കാണ്. അപ്പം ഞാൻ അവളോട് തന്നെ സേഫായിട്ട് പെൺകുട്ടികളുടെ അടുത്ത് ഇരുന്നാൽ മതി, നീ നോക്കിയിരിക്കണേന്നൊക്കെ പറഞ്ഞ് സെറ്റായി. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം കേട്ടോ. അത് നല്ലൊരു ദിവസമായിരുന്നു. ആ ക്യൂ നിന്നതൊഴിച്ച് ബാക്കി എല്ലാം അടിപൊളിയായിരുന്നു. പക്ഷേ ഞങ്ങൾ പോയത് ഹോളിഡേയിലായിരുന്നു, ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്നായിരുന്നു. അതുകൊണ്ടാണ് അത്രയും തിരക്ക് വന്നത്. അപ്പം ഹോളിഡേയ്സ് നോക്കിയിട്ട് പോ ഹോളിഡേയ്സ് ഒഴിവാക്കിയിട്ട് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.